ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും Vijay YouTube channel നളപാചകത്തിലേക്ക് സ്വാഗതം. നളപാചകത്തിൽ ഇന്ന് ആദ്യം ചെയ്യുന്നത് പോത്തിന്റെ ചങ്ക് ഫ്രൈ ആക്കി കാണിക്കാം. ഇതാ ഒരു പോത്തിന്റെ ചങ്ക് പ്രത്യേകം ഓർഡർ ചെയ്തിട്ട് ചങ്ക് അതേപടി കിട്ടിയിട്ടുണ്ട്. സൂപ്പർ സാധനമാണ്. ഇപ്പം ഞാനിതൊന്ന് മുറിക്കാം. പോത്തിന്റെ ചങ്ക് നേരെ പിളർന്ന് കഴിയും. നമുക്ക് ചെറിയ കഷ്ണങ്ങളുണ്ടാക്കണം. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. ചങ്കല്ലേ, നല്ല ചങ്കുറപ്പാണ്. ഇതാ പോത്തിന്റെ ചങ്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇപ്പം ഞാൻ പോത്തിന്റെ ചങ്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ടേസ്റ്റിയായിട്ട് എങ്ങനെ പാചകം ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഞാനിത് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി പാചകം ചെയ്താൽ നല്ല ടേസ്റ്റുണ്ട്. അത് നമുക്ക് ചെയ്യേണ്ടത്, ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി ആവശ്യത്തിന് അതൊന്നിട്ട് കൊടുക്കാം. ഇനി മല്ലി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ട മസാലയാണ് ഗരം മസാല. ഇത് സ്പൈസസ് വാങ്ങി ഞാൻ തന്നെ പൊടിച്ചെടുത്തതാണ്. ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് ചതച്ചെടുക്കണം, നല്ലപോലെ പൊടിക്കാൻ പാടില്ല. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് എല്ലാം കൂടെ ഒന്ന് ശരിക്കൊന്ന് പാകമാണ്. എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് പാകമാണ്.
ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെ കരിഞ്ഞു പോകും. ആ പാകത്തിനായി കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കടുകും ഉപ്പും കൂടെ കൂട്ടി അരച്ച് വെച്ചിട്ടുണ്ട്. കടുക് ഉപയോഗിച്ചാൽ ടേസ്റ്റ് കൂടും, അതുപോലെ വേകുകയും ചെയ്യും. ഇത് നമുക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പില അഞ്ചാറോ തണ്ട് ഇടാം, അങ്ങനെ അങ്ങനെ ഇട്ടാൽ മതി. ഇനി വേണ്ടത് കറുവായുടെ ഇല, ഇലവർഗം എന്ന് പറയുന്ന കറുവായുടെ ഇല ഒന്ന് കീറിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ചെറിയ ഉള്ളി നടുവെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി അരിഞ്ഞത്. ഇത്രയാണ് ഇതിന് ചേരുവ. ഉപ്പും കടുകും കൂടെ അരച്ചിട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഉപ്പ് പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ നമ്മുടെ ഗ്രേവിയെല്ലാം തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ പിന്നെ ചങ്ക് ഇട്ട് കൊടുക്കാം. ഇനി ശരിക്കും ഇളക്കി കൊടുക്കാം.
ഇനി ഇതിവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് വേകട്ടെ. നമ്മുടെ പോത്തിന്റെ ചങ്ക് ഫ്രൈ ആയിട്ടുണ്ട്. ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഞാൻ ഇരുമ്പിന്റെ ചീനച്ചട്ടിക്കകത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. പക്ഷെ നിങ്ങൾ ഇത് പാകമായി കഴിയുമ്പോൾ മറ്റേതെങ്കിലും പാത്രത്തിലോ മൺപാത്രത്തിലേക്കോ സ്റ്റീൽ പാത്രത്തിലേക്കോ മാറ്റണം. ഇനി നമ്മൾക്ക് കഴിച്ച് നോക്കാം. ഇതാ ഇത് കപ്പയുടെ കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ കഴിക്കണം. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്നറിയാം. സൂപ്പർ, ഒരു രക്ഷയില്ല. ഒന്നായി കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Vijay.